അപ്പോൾ ഗൈസ്, നമ്മളിപ്പം football league രണ്ടായിരത്തി ഇരുപത്തിനാല് കളിക്കണം. അതിൽ നമ്മൾ എന്താണ്, നമുക്ക് ഇപ്പം ഇൻ്റർനാഷണൽ കപ്പ് കിട്ടണം. അതിനായിട്ടുള്ള ശ്രമത്തിലാണ് നമ്മളിപ്പോൾ. അപ്പോൾ നമ്മുടെ ഇൻ്റർനാഷണൽ കപ്പിനുണ്ട് സ്റ്റാർട്ടിങ് തുടങ്ങാൻ. നമ്മുടെ ടീം പോർച്ചുഗലാണ്. നമ്മുടെ ആദ്യത്തെ കളി എന്ന് പറയുന്നത് ഘാനയുമായിട്ടാണ്. മീൻസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായതുകൊണ്ട് ഘാനയുമായിട്ട് തന്നെയാണ്. നമ്മുടെ ടീമിൻ്റെ ആ ഒരു പൊസിഷൻ ചേഞ്ച് ചുമ്മാ ഒന്ന് ചെയ്യുകയാണ്. അപ്പം ഇവന്മാരെയൊക്കെ എവിടെ വെക്കണമെന്നൊന്നും അറിയില്ല. ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് മാറ്റിക്കൊണ്ടിരിക്കാം. പുറത്തുനിന്ന് ആളെ കയറ്റാൻ പറ്റത്തില്ല എന്നാണ് തോന്നുന്നത്. ഓക്കെ ആണ്, ഒരുത്തനെ പിടിച്ച് ഈ സൈഡിലോട്ട് വെക്കാം. ഓക്കെ, ഇപ്പം നമ്മുടെ ടീമിൻ്റെ ഒരു പാറ്റേൺ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കളിയിലേക്ക് കടക്കാം. പോർച്ചുഗൽ വേഴ്സസ് ഘാന കളിയാണിത്. ഇപ്പം ജനഗണമനയൊന്നും ഇല്ല ഇപ്പം. ഇതാണ് ഘാനയുടെ ടീം. Okay, pass. നമ്മുടെ കളി തുടങ്ങിയിട്ടുണ്ട്. കളിയിൽ നമ്മളിപ്പോൾ ഒരു ഗോൾ അടിക്കണം. ഫാസ്റ്റിൽ കൊണ്ടുപോയത് സ്പ്രിൻറ്റ് കിട്ടണം. ഇടയ്ക്കൊക്കെ ഇത് ഹാങ് ആവുന്നുണ്ട്. ഓക്കെ ഓക്കെ, ബോൾ അമ്മയുടെ കയ്യിലാണല്ലോടാ. പിടി പിടി, പെട്ടെന്ന് പ്രസ്. ഇപ്പം നമ്മുടെ കയ്യിൽ കിട്ടും. കണ്ടോളൂ കണ്ടോളൂ. ഇപ്പം നമ്മുടെ കയ്യിലേക്ക് കിട്ടും കിട്ടും. ആരും പേടിക്കണ്ട. യാ, ഇപ്പം നമ്മുടെ കയ്യിലേക്ക് കിട്ടിയിട്ടുണ്ട്. യാ, ഗോളടിക്കാനുള്ള ശ്രമത്തിലേക്ക് കുവരരെ പാസ് കൊടുക്കുക. ആർക്കാന്ന് വെച്ചാ നീ. ബി ഫെർണാണ്ടസ് ആർ ലിയോയ്ക്ക് പാസ് കൊടുത്തു. ആർ ലിയോ അടിക്കാൻ ശ്രമിക്കുന്നു, പറ്റുന്നില്ല. റൊണാൾഡോ പറ്റിയില്ല. റൊണാൾഡോയ്ക്ക് പറ്റാത്തത് ആർക്ക് പറ്റും? ആർക്കും പറ്റില്ല. ഗോൾ കിക്കായിരുന്നു. അപ്പം നമുക്ക് കാണാട്ട് യാ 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 റുബൻ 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 അടിക്കടാ. അടിച്ചില്ല. നെവ്സ് അടിക്കാൻ ശ്രമിക്കുന്നു, ബട്ട് അത് ഒരു കോർണർ കിക്കായി മാറിയിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, പെട്ടെന്ന് മാറ്റൂ. അങ്ങോട്ട് തന്നെ അടിച്ചു. ആർലിയോ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ പറ്റുന്നില്ല. വീണ്ടും ബെർണാൾഡോ, റുബേൻ. പല ശ്രമങ്ങൾക്കൊടുവിൽ ദാ വീണ്ടും ഒരു ഗോളി കിക്കിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഗോളി കിക്ക് നമുക്ക് ഇപ്പോൾ ഇരുപത്തൊന്ന് മിനിറ്റായി, സെക്കൻഡായി. പെട്ടെന്ന് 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 കയറ്റി അടിടാ അടാ അടാ പാസിട്ടാ മൂനൂസേ. അപ്പം നമുക്ക് റൊണാൾഡോനെ കൊണ്ട് ഒരു ഗോളൊക്കെ അടുപ്പിച്ച് സൂ സെലിബ്രേഷൻ അടിപ്പിക്കണം. ഇപ്പൊ Ronaldo, ഊ Cristiano Ronaldo, Cristiano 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 Ronaldo സൂ അല്ലേ? ഇതിനകത്ത് സൂയി സെലിബ്രേഷൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, നമ്മൾ റൊണാൾഡോനെ കൊണ്ടൊരു ഗോൾ. ഇന്ന് റൊണാൾഡോ ഹാട്രിക് അടിക്കും. ഇതെൻ്റെ ശപഥം. ഈ വാക്ക് ഞാൻ പാലിച്ചിരിക്കും. പാലിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ ചാനലിൽ നിന്ന് ഓടിക്കളയാം.
അപ്പം ഗായ്സ്, ഇപ്പം നെവസ്, ഇപ്പം ഒറ്റാലി വില്യു അങ്ങനെയൊക്കെ ഇവരുടെയൊക്കെ പേര് വായിൽ വരണമെങ്കിൽ ഡെയിലി രാവിലെ നാക്ക് പഠിച്ചാലേ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇവരുടെ പേരേ നമുക്ക് വായിക്കാനും പോലും പറ്റില്ല. ബി ഫെർണാണ്ടസ് അതൊന്നും കുഴപ്പമില്ല. ഈ റൊണാൾഡോന്റെ സ്പെല്ലിംഗ് ഒക്കെ തെറ്റാണ്, റൊണാൾഡോ എന്ന് വെച്ചേക്കുന്നത്. ബെർണാൾഡോ ഒക്കെ ശരിയാണോ എന്ന് എനിക്കങ്ങനെ ടീമിന്റെ ഫുൾ നെയിമൊന്നും അറിയത്തൊന്നുമില്ല. ആകപ്പാടെ റൊണാൾഡോനെ മാത്രമേ അറിയൂ. പാസ്. ആ ജോർ കരകരോ എന്തോ ഗോൾ അടിച്ചിട്ടുണ്ട്. അതാ അവരുടെ സെലിബ്രേഷൻ. ടോം ടോം ടോം. നമ്മൾ അതിനനുസരിച്ചുള്ള പാട്ടൊക്കെ ഇട്ടെടുക്കണം, എന്നാലേ പിള്ളേർ ഡാൻസ് കളിക്കത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ രണ്ടേ പൂജ്യമാണ്. ഇനിയിപ്പം നമുക്ക് എക്സ്ട്രാ ടൈം അവർ പ്ലസ് മൂന്നാണ് തന്നിരിക്കുന്നത്. ഇപ്പം തിരുപത് തീർന്നില്ലേ? ഇപ്പം നാൽപ്പത്തഞ്ച് പ്ലസ് മൂന്ന് അമ്പത്. ആ ഇപ്പം തിരു ഗോളും കൂടി അടിക്കുക. റാസ് ക്രിസ്ത്യാനോ. നമ്മൾ ഇതിനകത്ത് സൂ ഇതാണ്, എല്ലാവരും കണ്ടുകൊള്ളുക. അപ്പോൾ അച്ഛന്മാരെ, നമ്മളിനിയിപ്പം ഹാഫ് ടൈമാണ്. ഹാഫ് ടൈം കഴിയട്ടെ. ഓക്കെ, നമ്മുടെ ഹാഫ് ടൈം ഒക്കെ കഴിഞ്ഞ് നമ്മൾ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ടീം is on power. നമ്മളിന്ന് എത്രേന് പൊട്ടിക്കുമാരേന്നൊന്നും അറിയത്തില്ല. ചിലപ്പോൾ ഒരു അഞ്ച് പൂജ്യം ആവും. രണ്ട് ഗോളെങ്കിലും അടിക്കണം. റൊണാൾഡോനെ കൊണ്ടിന്ന് ഹാട്രിക് അടിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ നിങ്ങളെന്റെ ചാനൽ കാണുകയേ ചെയ്യരുത്. ഓക്കെ, അഥവാ ഹാട്രിക് അടിച്ചില്ലെങ്കിലും കണ്ടോളൂ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളൊക്കെ ജീവിച്ചു പോകണമെങ്കിൽ ഇതൊക്കെയുള്ള വഴി. ക്രിസ്ത്യാനോ ക്രിസ്ത്യാനോ അടിയടാ അടാ അടാ, നീ ഇല്ല. ആ അടിച്ചില്ല. ഓക്കെ, അപ്പോൾ ക്രിസ്ത്യാനോ ഗോൾ അടിക്കുമ്പോൾ നമുക്ക് കാണണം, കണ്ടേ പറ്റൂ. ഞാനതാ ഗോൾ അടിച്ചിരിക്കുന്നു. ഏ ഹാട്രിക് അടിച്ചിരിക്കുകയാണ് നമ്മളിപ്പോൾ. നമ്മൾ ഹാട്രിക് അടിച്ചു. ഇനിയിപ്പോൾ ഒന്നുമില്ലെന്നാണ് തോന്നുന്നത്. ഓക്കെ ഓക്കെ, സെലിബ്രേഷൻ ടിഷ്കു ടിഷ്കു ആണ് അത്. ഇനി അടുത്ത ഗോൾ അടിക്കട്ടെ. അടിക്കടാ ഗോള്. ഗോൾ അല്ല, അതൊരു കോർണർ കിക്കിലേക്ക് മാറിയിരിക്കുകയാണ്. Corner kick.
Goal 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 goal. അങ്ങനെ നമ്മളിപ്പോൾ അഞ്ച് പൂജ്യത്തിനാണ് ഇപ്പോൾ കളി നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മുടെ കളി ഏകദേശം തീർന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കളി ജയിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ റൗണ്ട് വൺ ജയിച്ചിട്ടുണ്ട്. ഓക്കെ, ബൈ ബൈ, ടാറ്റാ. ഇടയ്ക്ക് വെച്ച് ഞാൻ അങ്ങ് പോയതല്ല, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ബൈ.